ആ പെണ്ണിന് തീറ്റി കൊടുക്കാമെന്നോർത്ത് വിളിച്ച ആ പെണ്ണ് വരികയില്ല. വാടി പെണ്ണേ, കൊക്കി കിട്ടുന്നതൊക്കെ ഞാൻ തരാം നിനക്കും. താഴെ പോയി. അതെടുത്തതാ മൊട്ടൂസിന്, അതെടുത്തതാ. താഴെ പോയി, താഴെ പോയി, താഴെ പോയി. എടുത്തതാ. അയ്യോ, എന്റെ കയ്യിൽ നിന്ന് താഴെ പോയി. ആ, താഴെ പോയി. വറുത്തതൊക്കെ താഴെ പോയി. ഇനി ഞാൻ തന്നെ എടുത്തിറങ്ങണ്ടേ? തന്നെ എടുത്ത് തിന്നണ്ടേ ഞാനിനി? ഉം. എടുത്തതായോ? ആ പെണ്ണിനെ വിളിച്ചിട്ട് വരുന്നുമില്ലല്ലോ. മൊട്ടൂസിയെ വിളിച്ചിട്ട് വരുന്നില്ലേ? കുറച്ചുകൂടെ അടുത്ത് പിടിച്ചെടുത്തോവേ, നല്ലപോലെ എടുത്തോ. ആ, നല്ല പടമായിരിക്കണം. ഉം. ഇത് കണ്ടിട്ട് ഇനി ആൾക്കാർ പിന്നെയും വിളിക്കണം അഭിനയിക്കാൻ. ഉം. താഴെ പോയത് ഞാൻ എടുത്തു. താഴെ പോയത് ഞാൻ എടുത്തു. ഉം.